Hello friends, J K fishing ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞണ്ട് പിടുത്തമാണ്, റിങ്ങിട്ട് ഞണ്ട് പിടുത്തമാണ്. റിങ് പൊന്തിക്കുമ്പോൾ ഞണ്ട് കിട്ടുന്നത് കാണിച്ചു തരാം. കയറുന്നത് ഞണ്ടാണ് കയറുന്നത്, റിങ്ങിൽ ഞണ്ട് കയറുന്നത് കണ്ടു നോക്കൂ. റിങ് പൊന്തിക്കുന്നത് ഭീകര ഞണ്ട്, ഗടാഗടിയൻ ഞണ്ട്. അടി മോനെ,
ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്.
ഇറുക്കി പിടിച്ചാണല്ലോ. കാല് കാല്. ആ, ഇതാണ് സാധനം, കൊമ്പൻ, കൊലകൊമ്പൻ. അടുത്ത റിങ്, റിങ്ങിൽ ചാകര. നോക്കിക്കോ. ഓ, ഇപ്പൊ കിട്ടിയതിൻ്റെ അനിയൻ ഒറ്റക്കാരൻ. തട്ടിക്കോ, കാല് കുടുങ്ങി പോകുന്നുണ്ടല്ലേ.
നീന്തുന്നു.
മഴ മാറി ആകാശം തെളിഞ്ഞേരം ഞണ്ടിൻ്റെ ചാകര. അടുത്ത റിങ്. ഓ ഓ ഓ, ഒറ്റക്കാലില്ലല്ലേ, അടി കഴിഞ്ഞിട്ട് പോയതാണ്.
എല്ലാം ഒറ്റക്ക് ഉറങ്ങിയാണല്ലോ. വെള്ളമുണ്ടല്ലോ, പക്ഷേ എല്ലാം
കയറി പോന്ന്. ഏട്ടനും അനിയന്മാർ, എല്ലാം ഏട്ടനും അനിയന്മാർ. Set set. അടുത്തിറങ്ങി പൊന്തിക്കുന്നത്, അടുത്തിറങ്ങി ചാകര ഞണ്ടാണ്, ചാകര ഞണ്ട്.
വരുന്നു.
ഇതതിൻ്റെ മക്കളാന്ന് തോന്നുന്നു. ഇപ്പോൾ കിട്ടിയതിൻ്റെ മക്കൾ. മക്കളെ നമ്മൾ സാധാരണ എടുക്കലില്ല. അടുത്തിറങ്ങി പൊന്തിക്കുന്നത്, എല്ലാ റിങ്ങിലും ചാകര. ഓ, ചൊകര ചോത, ചൊകര ചോത സാധനം. തട്ട് ഓ ഓ ഓ, ചാകര. അടുത്ത റിങ്, അടുത്ത റിങ് വന്നിരിക്കുന്നു. അതിലും ചാകര. വന്നിട്ടാ വന്നിട്ടാ, നല്ല സ്റ്റൈലും ഞണ്ട്. തട്ട് ഇതേ. Okay, okay, okay. കാണ് മക്കളെ, കാണ്. മടഞ്ഞണ്ട്, ഇതാണ് മടഞ്ഞണ്ട്. ഞണ്ട് പിടിക്കാൻ വരുമ്പോൾ ശ്രദ്ധിക്കണം. 1 കിലോ, 1 കിലോ വരുന്ന ഞണ്ട്. ഇതാണ് 1 കിലോ വരുന്ന ഞണ്ട്. വലിപ്പമുള്ള ഞണ്ടിനെ ഇതുപോലെ കെട്ടിയിടണം. പിടിക്കണോ? കൈ ഇറുക്കുന്നതും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ വീഡിയോ വൈറലാവും. നിങ്ങൾ ഞണ്ടിനെ പിടിക്കാൻ പോകുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇതുപോലൊക്കെ ഞണ്ടിനെ കെട്ടുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ വിരലിൻ്റെ എണ്ണം കുറയുന്നതായിരിക്കും. ഇതിനെ കെട്ടത് നല്ല രീതിയിലുള്ള പ്രാക്ടീസ് തന്നെ ആവശ്യമുണ്ട്. പോലത്തെ കിടിലം പോലത്തെ ഒരു പച്ചഞണ്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒറ്റക്കുറുങ്ങിയായിപ്പോയി. കിടിലം കിടിലം സാധനം. 2 കിലോ, 2 കിലോ വരുന്ന സാധനം. ഇതേപോലത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞണ്ട് പിടുത്തം നിങ്ങൾ വിടില്ല മക്കളെ, വിടില്ല. ഓക്കെ, ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണുവാനായി എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. Okay, bye bye.